ഇതാണ് തിരുവറാട്ടുകാവ് ദേവീക്ഷേത്രം. പുത്തൻകാവ് ദേവീക്ഷേത്രമെന്നും വിളിക്കപ്പെടുന്നു. തിരുവിതാംകൂർ രാജവംശത്തിന്റെ കുലപര ദേവതാസ്ഥാനവും ആറ്റിങ്ങലിന്റെ മാതൃദേവതാസ്ഥാനവും എഴുന്നൂറ്റി പതിനാറ് വർഷങ്ങളിലധികം ചരിത്ര പ്രാധാന്യമുള്ളതുമായ തിരുവറാട്ടുകാവ് ദേവീക്ഷേത്രത്തിലെ ഇക്കൊല്ലത്തെ പൂരംകുളി മഹോത്സവത്തിന് തുടക്കമായി. തിരുവനന്തപുരം ജില്ലയിൽ ചിറയിൻകീഴ് താലൂക്കിലെ ആറ്റിങ്ങൽ മുനിസിപ്പാലിറ്റിയിൽ കൊല്ലമ്പുഴയിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. തിരുവിതാംകൂർ രാജവംശവുമായും ആറ്റിങ്ങൽ വിപ്ലവവുമായും ബന്ധമുള്ള പ്രധാനപ്പെട്ട ചരിത്ര സ്മാരകങ്ങൾ, ആരാധനാലയങ്ങൾ എന്നിവ ഇവിടെ സ്ഥിതി ചെയ്യുന്നു. ഈ ചരിത്ര സ്മാരകമായ ആറ്റിങ്ങൽ കോയിക്കൽ കൊട്ടാരത്തിൽ ഉൾപ്പെട്ടതാണ് തിരുവറാട്ടുകാവ് ദേവീക്ഷേത്രവും ആവണിപുരം ശ്രീകൃഷ്ണ ക്ഷേത്രവും ആവണിപുരം മഹാദേവ ക്ഷേത്രവും തുടങ്ങിയവ. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള ഈ ക്ഷേത്രങ്ങളുടെ സ്ഥിതിയും കൊട്ടാരത്തിന്റെ അവസ്ഥയിൽ നിന്നും വിഭിന്നമല്ല. തിരുവിതാംകൂർ രാജവംശത്തിന്റെ അമ്മ വീടാണ് ആറ്റിങ്ങൽ കൊട്ടാരം. എ ഡി ആയിരത്തി മുന്നൂറ്റി അഞ്ചിൽ കോലത്തുനാട്ടിൽ നിന്ന് വേണാട്ടിലേക്ക് ദത്തെടുത്ത രാജകുമാരിമാർക്ക് പാർക്കാൻ വേണ്ടിയാണ് ഇന്ന് കാണുന്ന രീതിയിൽ കൊട്ടാരക്കെട്ടുകൾ ആറ്റിങ്ങൽ നിർമ്മിച്ചതെന്നാണ് ചരിത്രം. രാജവംശത്തിന്റെ പരദേവതാസ്ഥാനമായ തിരുവറാട്ടുകാവ് ഉൾപ്പെടെ നാലു ക്ഷേത്രങ്ങളും ഇവിടെയുണ്ട്. വർഷം തോറും അരിയിട്ടുവാഴ്ചയുൾപ്പെടെയുള്ള ചടങ്ങുകളും മുറതെറ്റാതെ നടക്കുന്നു. ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തൊന്നിലെ അഞ്ചുതെങ്ങ് കലാപത്തിന്റെ കേന്ദ്രബിന്ദുവും ആറ്റിങ്ങൽ കൊട്ടാരമാണ്. സർക്കാരിന്റെ പിടിപ്പുകേടുകൊണ്ട് കൊട്ടാരത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥ വളരെ പരിതാപകരമാണ്. ഒപ്പം ക്ഷേത്രങ്ങളുടെയും. മാറി മാറി വന്ന സർക്കാരുകൾ ആരും തന്നെ ഈ ചരിത്ര സ്മാരകത്തെ സംരക്ഷിക്കുവാനുള്ള വ്യഗ്രത കാട്ടിയിരുന്നില്ല. കൊട്ടാരവുമായി ബന്ധപ്പെട്ട മറ്റൊരു വീഡിയോ മന്ത്ര ഉടൻ തന്നെ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് ക്ഷേത്ര ഉത്സവ വിശേഷത്തിലേക്ക് തിരികെ വരാം. ആറ്റിങ്ങൽ ദേശത്തിന്റെ അധിഷ്ഠ ദേവതയാണ് തിരുവറാട്ടുകാവിലമ്മ. ഏപ്രിൽ രണ്ട് മുതൽ ഏപ്രിൽ പതിനൊന്ന് വരെയാണ് ഉത്സവ ചടങ്ങുകൾ. മനോഹരമായ വസന്തത്തിൽ നടക്കുന്ന ക്ഷേത്രത്തിലെ പൂരംകുളി മഹോത്സവ നാളുകളിൽ പ്രകൃതിയും കാലവും സമന്വയിക്കുന്ന ഒരു പ്രത്യേക ഭാവതലം ആറ്റിങ്ങൽ നാടിന് കൈവരുന്നു. ഓരോ അണുവിലും കണത്തിലും ചരിത്രം തുടിക്കുന്ന ആറ്റിങ്ങലിന്റെ ദേശീയ ഉത്സവമാണ് തിരുവറാട്ടുകാവ് പൂരംകുളി മഹോത്സവം. ഒൻപതാം ഉത്സവമായ ഏപ്രിൽ പത്തിന് രാവിലെ എട്ട് മുപ്പതിനാണ് സമൂഹ പൊങ്കാല. ഒൻപത് മണിക്ക് പൂരംകുളി ആറാട്ട്. ആറാട്ട് കഴിഞ്ഞ് ആടയാഭരണങ്ങളാൽ അണിഞ്ഞൊരുങ്ങിയെത്തുന്ന ദേവിയെ അകത്തെഴുന്നള്ളിക്കലും തുടർന്ന് പത്ത് മണിക്ക് പൊങ്കാല നിവേദ്യവും. വൈകിട്ട് ആറ് മണിക്കാണ് താലപ്പൊലിയും വിളക്കും. തുടർന്ന് ആറ് മുപ്പതിന് ഐശ്വര്യത്തിന്റെ നിറവിന്റെ പ്രതീകമായ പുത്തൻകാവിലമ്മയുടെ ഇഷ്ടവഴിപാടായ പൂരവിളക്ക് ലക്ഷദീപം.
ചരിത്ര പ്രാധാന്യമുള്ള ക്ഷേത്രത്തിലെ ഈ തിരുവുത്സവ ദിവസങ്ങളിൽ ദേവിയുടെ നടയിലെത്തി ദർശനം നടത്തുവാൻ എല്ലാ വിശ്വാസികൾക്കും കഴിയുമാറാകട്ടെ. ഉത്സവത്തിന്റെ കൂടുതൽ വിവരങ്ങൾ അടങ്ങിയ നോട്ടീസ് വീഡിയോയ്ക്ക് ചുവടെ ലിങ്കായി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. തിരുവറാട്ടുകാവ് ദേവീക്ഷേത്രത്തിലെ പ്രധാന ഉത്സവങ്ങളുടെ വിശേഷവുമായി മന്ത്ര തിരികെ എത്താം. ഏവർക്കും നന്മകളുണ്ടാകട്ടെ.